ഹായ്.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖല്ലേ?
അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ അല്ലേ, കുറച്ച് കമൻറ്റുകളല്ല, ഒരു കമൻറ്റിന് കുറേ പേര് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു കമൻറ്റ്, ആ കമൻറ്റും പിന്നെ നേരിട്ട് ഞങ്ങളോട് ചോദിച്ചതും അങ്ങനെ പലർക്കുള്ള സംശയമാണ്.
അതെ, കോമൺ ആയിട്ടുള്ള ഒരു കമന്റ് അതിനുള്ളൊരു മറുപടി. അതെ, ആദ്യം തന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ 14-ാം തീയതി.
അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ്.
അപ്പോൾ ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അപ്പോൾ നമുക്കിനി വീഡിയോ കയറാം അല്ലേ.
അതെ.
അപ്പോൾ എല്ലാവരും പലരും, എല്ലാവരും എന്നല്ല കേട്ടോ, പലരും ചോദിച്ച കമൻറ്റിലൂടെ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമൻറ്റിലൂടെ മാത്രമല്ല നേരിട്ടും ചോദിച്ചത്, ഒരുവിധം എല്ലാ വലിയ യൂട്യൂബേഴ്സും സ്വന്തമായിട്ട് വീട് വെച്ചു, അതുപോലെ തന്നെ വലിയ കാറ് വാങ്ങിച്ചു, അവർ വെൽ സെറ്റിൽഡായി അങ്ങനെ പറയണല്ലോ. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ വീട് വെക്കുന്നില്ല, കാറ് വാങ്ങിക്കുന്നില്ല? അപ്പോൾ പലരും ധരിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സർപ്രൈസായിട്ട്, ഒരു സർപ്രൈസായിരിക്കും ആയിട്ട് ഞങ്ങളൊരു വീട് വെക്കും, അതുപോലെ വലിയൊരു കാറ് വാങ്ങിക്കുന്ന പലരും പലരും ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ കാണുമ്പോൾ തന്നെ ചിലർ ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു സർപ്രൈസ് തരാൻ
നിങ്ങൾ എന്തോ ഒരു സർപ്രൈസ് കൊണ്ട് നടക്കണ്ട
നടക്കുകയാണല്ലേ എന്ന്. അപ്പം അവരുടെ വിചാരം ഞങ്ങളെന്തോ വലിയൊരു സംഭവമൊക്കെ ചെയ്യാനാന്ന്.
എന്നാണ് പറയണത് കുറേ പേര്.
ഒന്നല്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഞങ്ങളിപ്പോൾ വീട് വെക്കാത്തതിൻ്റെ കാരണം അങ്ങനെ ഒരു സർപ്രൈസ് തരാനൊന്നുമല്ല. കാരണം നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ്.
അതെ, നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, നല്ല നല്ല ആഗ്രഹങ്ങൾ.
ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് സാധിക്കാത്തത് കൊണ്ടാണ് അതൊന്നും ചെയ്യാതിരുന്നത് കേട്ടോ.
അതെ അതെ.
എന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്യണില്ല എന്നല്ല, നമുക്കതിനൊരു സമയം വരുമ്പോൾ ഞങ്ങളത് ചെയ്യും.
അതെ,
ഒരു വർഷം കൊണ്ടൊക്കെ ഒന്ന് ഒരു വീട് തട്ടിക്കൂട്ടുന്നതാണ് ആഗ്രഹമല്ലേ, ആഗ്രഹം കേട്ടോ.
ആഗ്രഹമുണ്ട്. അതെ, ദൈവം സഹായിച്ചാൽ.
അതുകൊണ്ടാണ്. അല്ലാണ്ട് ചിലപ്പോൾ നമ്മൾ ഒരു വീട് പണിത് കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കും, ആ ഇവർ ഇത്രയും നാൾ സർപ്രൈസ് ആണെന്ന് വെച്ചിട്ട് ഇതാണെന്ന് വിചാരിക്കും.
അതെ, നമുക്ക്
അപ്പോൾ നമ്മൾ അത്ര വലിയൊരു വീടൊന്നുമില്ല, ചെറിയൊരു വീട് തന്നെ വെക്കണമെന്ന് ആഗ്രഹത്തിലാണ് ഞാൻ നടക്കണത്. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുക അവിടെ, അതാണ്.
അത് നല്ല സന്തോഷത്തോടുകൂടി നമ്മൾ ചെയ്യും. അതാണ്
അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് നോക്കണം തന്നെയാണ് ആഗ്രഹം. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ് കേട്ടോ.
ആഗ്രഹമുണ്ട്. അതെ അതെ.
അപ്പോൾ ചിലപ്പോൾ ചോദിക്കാം, 70 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ, 70 ലക്ഷത്തിനടുത്ത് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ 70 ലക്ഷത്തിനടുത്തുണ്ട് കേട്ടോ, 7 മില്യൺ അടുത്തുണ്ട്.
മൊത്തം എല്ലാ സോഷ്യൽ മീഡിയയിൽ മൊത്തമായിട്ട്.
അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ഇതിൻ്റെ പകുതി പോലും സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത ആൾക്കാരൊക്കെ സക്സസ് ആവുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ സക്സസ് ആവണില്ല എന്ന് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. ഞങ്ങളുടെ ചാനൽ എന്നുള്ളത് ഷോർട്സ് വീഡിയോ ഉണ്ട് ചെയ്യണത്. അപ്പോൾ ഷോർട്സിൽ മൊത്തത്തിൽ മറ്റുള്ള ഈ ലോങ് വീഡിയോ, നമ്മൾ ഈ ലോങ് വ്ളോഗുകളൊക്കെ ചെയ്യില്ലേ, അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ അല്ലേ താരതമ്യേന വളരെ ഇൻകം കുറവാണ് ഇതിന്. സാധാരണ ഓൺ വോയിസിൽ ഷോർട്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്ററാണ്, കുറച്ചും കൂടിയും അവർക്ക് ഒരു സാമ്പത്തിക ലാഭങ്ങളുണ്ടാവും, ഒന്നുമില്ലല്ലോ.
കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ സോങ്ങിനാണ് ഇടുന്നത്.
പക്ഷേ നമ്മൾ സോങ്ങിനാണ് ചെയ്യുന്നത്. അപ്പോൾ സോങ്ങിന് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ അതിൻ്റെ നല്ലൊരു ശതമാനം ഞങ്ങൾക്ക് കിട്ടുന്നതിൽ കൂടുതൽ പോകുന്നത്
പാട്ടിന്റെ സോങ്ങിനാണ്, സോങ്ങിന്റെ ഓണേഴ്സിനാണ് പോവുക.
സോങ്ങിനാണ്, സോങ്ങിൻ്റെ ഓണേഴ്സിനാണ് കേട്ടോ, മ്യൂസിക് ഓണേഴ്സിനാണ് പോണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇത് വരണത്. അപ്പോൾ പലരും വിചാരിക്കും നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാട്ടിലും വ്യൂസ് ഉണ്ടല്ലോ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് സാധിക്കുന്നില്ല.
<laughs>
ഇതാണ് പ്രധാനപ്പെട്ട കാരണം. ചിലപ്പോൾ പലർക്കും അറിയണ്ടാവില്ല സോങ്ങിൻ്റെ കാര്യം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു പക്ഷേ ചോദിക്കാം, നിങ്ങൾക്ക് ഈ സോങ്ങിന് വീഡിയോ ഇടാതെ ഇതുപോലെ ഓൺ വോയിസ് ചെയ്തുകൂടെയെന്ന്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചാനൽ തുടങ്ങി സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങൾ ഓൺ വോയിസാണ് ചെയ്തിരുന്നത് കേട്ടോ. എന്താ അവിടെ പേടിക്കേണ്ട, കാട്ടിൽ വന്നിട്ട് പേടിയേട്ടാ. അപ്പോൾ ഞങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഓൺ വോയിസാണ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഓൺ വോയിസ് ചെയ്തിട്ട് ഞങ്ങൾ ഇടയിൽ ഇതുപോലെ മ്യൂസിക്കിന് ചെയ്യും, കുറച്ച് ഫണ്ണുകൾ ചെയ്യും കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾക്ക് ഈ മ്യൂസിക്കിനിടുമ്പോൾ കേരളത്തിന് പുറത്തുനിന്ന് കേട്ടോ, കേരളത്തിന് പുറത്തുനിന്ന് ഒരുപാട് ഫോളോവേഴ്സ് ഞങ്ങൾക്ക് വന്നു തുടങ്ങി. അപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നു തുടങ്ങിയിട്ട് പിന്നീട് ഞങ്ങളിത് മിക്സ് ചെയ്യുമ്പോൾ ഈ malayalam ലാംഗ്വേജ് ഈ പുറത്തുള്ളവർക്ക് മനസ്സിലാവില്ല.
അതെ.
അപ്പോൾ അവർ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്ത് തുടങ്ങി, ഞങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾ കന്നഡയിൽ ചെയ്യൂ, തെലുങ്കിൽ ചെയ്യൂ, തമിഴിൽ ചെയ്യൂ, ഹിന്ദിയിൽ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടോ.
തമിഴില് ചെയ്യൂ, ഹിന്ദിയിൽ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ അത് മാത്രമല്ല vlog, പിന്നെ ഈ പറഞ്ഞ ചിലർ പറയും സബ് ടൈറ്റിൽ കൊടുക്കാനൊക്കെ പറയും, വ്ളോഗിനൊക്കെ സബ് ടൈറ്റിൽ കൊടുക്കാൻ പറയും. അപ്പോൾ അങ്ങനെ ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് കൂടുതൽ ഫോളോവേഴ്സ് അവിടെ നിന്ന് വന്നു തുടങ്ങിയോണ്ട് തന്നെ നമുക്ക് പിന്നെ ഈ ഓൺ വോയിസ് മാറ്റിയിട്ട് ഈ മ്യൂസിക്കിന് ചെയ്യേണ്ടി വന്നു.
അതെ.
ഇപ്പോൾ തിരിച്ച് നമുക്ക് ഓൺ വോയിസിലേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഓൺ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ, നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നത് പുറത്തുള്ളവരാണ്, ആദ്യം അവരാണ് കാണുന്നത്.
പുറത്തുള്ളവരാണ്.
കന്നഡ മെയിൻ, കർണാടകയാണ് ഞങ്ങളുടെ മെയിൻ, പിന്നെ ആന്ധ്ര, തമിഴ്നാട്, മഹാരാഷ്ട്ര.
അതെ.
അപ്പോൾ അവരിലേക്കാണ് ആദ്യം പോണത്. ഈ ഓൺ വോയിസ് നമ്മൾ ചെയ്യുമ്പോൾ അവരാദ്യം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല ലാംഗ്വേജ്. ലാംഗ്വേജ് മനസ്സിലാവേണ്ട കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ അവർ മനസ്സിലാവേണ്ട കഴിയുമ്പോൾ പകുതിക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകും. സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ വീഡിയോ പിന്നെ ഡൗൺ ആവും.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ആ ചാനലിൽ ഓൺ വോയിസ് വേണ്ടെന്ന് തന്നെ വെക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നീട് ഇപ്പോൾ ഞങ്ങൾ ഓൺ വോയിസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Thrissur couple അല്ലേ.
Thrissur couple.
അപ്പോൾ ആ ചാനൽ
അപ്പൊ ഇതിലിപ്പോ ഓൺ വോയിസ് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ വരുന്നില്ല എന്നല്ല കേട്ടോ, കൂടുതൽ ആൾക്കാര് പുറത്തുനിന്നാണ് വരുന്നത് എന്ന് മാത്രം.
കൂടുതൽ പുറത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുണ്ട് കേട്ടോ ഒരുപാട്. ഇന്ത്യക്ക് പുറത്തുനിന്നും ഇപ്പോൾ ഇന്നലെ ഏതൊരു രാജ്യത്തു നിന്നുള്ളതാ ലേഡി കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇന്തോനേഷ്യയിൽ നിന്നൊക്കെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്തോനേഷ്യ.
അവിടുത്തെ മലയാളികളൊന്നല്ല കേട്ടോ, അവിടുത്തെ ആൾക്കാർ.
അതെ.
അപ്പോൾ നമുക്ക് ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവർക്കും വേണ്ടി കൂടി വീഡിയോ ചെയ്യേണ്ടി വരാണ് കേട്ടോ.
വീഡിയോ ചെയ്യണ്ടേ.
കാരണം അവരുടെയൊക്കെ സപ്പോർട്ട് പറയുമ്പോൾ ഭയങ്കര വലിയ സപ്പോർട്ടാണ് കേട്ടോ. നമ്മളെ എവിടെ അല്ലേ, നമ്മൾ ആന്ധ്രാപ്രദേശിൽ അല്ല കർണാടകയിലൊക്കെ പോയപ്പോൾ അവർ സപ്പോർട്ട് കണ്ടു ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു മൂകാംബിക പോയിട്ട് ഭയങ്കര ഒരു നമുക്ക് നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്നൊരു ഫീലായിരുന്നു കേട്ടോ അവിടെ.
മൂകാംബിക പോയിണ്ടായിരുന്നു. ഫീലായിരുന്നു എല്ലാവർക്കും ഭയങ്കര. നമുക്ക് ലാംഗ്വേജ് അറിയണില്ല, അവരോട് സംസാരിക്കാൻ അറിയണില്ലെങ്കിലും <laughs> പക്ഷെ അവരുടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളിലും മനസ്സിലാവുന്നുണ്ട് നമ്മളോട് എത്രത്തോളം സ്നേഹം എന്നുള്ളത്.
അവരവരുടെ ലാംഗ്വേജിൽ പറയാണ്. ആ ഒരു എക്സ്പ്രഷനും ആംഗ്യങ്ങളും കൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അവർക്ക് അത്ര ഇഷ്ടമാണ്.
അതെ.
അവരവരുടെ ഫാമിലി മെമ്പറിനെ പോലെ തന്നെ കാണുന്ന എല്ലാ വീഡിയോയും കാണും. അപ്പോൾ അവരുടെ വീട്ടിലെല്ലാവരും ഇത് കാണുന്നൊക്കെ പറയണം കേട്ടോ.
അതെ.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഇന്ന് ഒന്നാം തീയതി അല്ലേ, ഇന്ന് ഒന്നാം തീയതി അല്ലേ, അപ്പോൾ പാറമേക്കാവ് അമ്പലത്തിൽ പോയിണ്ടായിരുന്നു, തൊഴാൻ പോയി.
ഇന്ന് ഞങ്ങള് പാറമേക്കാവില് അമ്പലത്തില് തൊഴാൻ പോയിണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ക്യൂവിൽ നിൽക്കണ വഴിക്ക് തന്നെ ഒരു കർണാടക ഫാമിലി,
അതെ അതെ, കർണാടക ബാംഗ്ലൂരത്തെ.
ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഫാമിലി കേട്ടോ. ഫാമിലി വന്നിട്ട് ഇങ്ങനെ ഞങ്ങളെ പേരെ വിളിക്കണത് ആശ ഉണ്ണി എന്നൊക്കെ വിളിക്കണത് ഞങ്ങളെ, കാരണം അത്രയും പരിചയമുള്ള പോലെ. അങ്ങനെ വിളിച്ചിട്ട് അവരിങ്ങനെ അവരെല്ലാം ആരോ ചെറുതായിട്ടൊക്കെ malayalam അറിയാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ ചെറിയ രീതിയിൽ malayalam കന്നഡ മിക്സ് ചെയ്തിട്ടാണ് അവർ പറയുന്നത്.
ഉം.
അങ്ങനെ ചെറിയ കുറച്ച് പറയാൻ സംസാരിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ അവരൊരു ഫാമിലി മെമ്പറെ പോലെയാണ് ഞങ്ങളെ നേരിട്ട് പേരെ വിളിക്കുന്നത്. ഞങ്ങളിത് ആരാന്ന് ചോദിച്ചു, മലയാളികളാന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, അവർ കന്നഡക്കാരാണ്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് പുറത്തേക്കിട്ട് അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, നാലമ്പലത്തിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു സ്വാമി ആന്ധ്ര തിരുപ്പതിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വാമി വന്നിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആൾ പറയും എനിക്ക് ഇവിടുത്തെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ ചോദിച്ചു.
തിരുപ്പതിന്ന്
അപ്പോൾ പറഞ്ഞു അമ്പലത്തിനുള്ളിൽ പറ്റില്ല എന്ന് പറഞ്ഞു. ആള് ആന്ധ്രാക്കാരനാണ്, തെലുങ്കാണ്. അപ്പോൾ ആൾക്ക് തെലുങ്ക് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ.
മനസ്സിലാവണില്ല.
അപ്പോൾ ആള് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, ഇംഗ്ലീഷാണെങ്കിൽ ഞങ്ങൾക്കും അറിയില്ല. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ കേട്ടാൽ മനസ്സിലാവും.
അതെ അതെ, കേട്ടാ മനസ്സിലാവും, തിരിച്ചു പറയാനാണ് കുറച്ചൊരു ഇത് ബുദ്ധിമുട്ട് വരിക.
അപ്പോൾ എന്നിട്ട് ആള് ഞാൻ പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ചോദിച്ചിട്ട് ഞങ്ങൾ എന്നിട്ട് പുറത്ത് പോയി അമ്പലത്തിന് പുറത്ത് പോയിട്ട് ആള് ഫോട്ടോ അല്ല, ആള് വീഡിയോ എടുക്കണത്. വീഡിയോ എടുത്തിട്ട് ആൾ പറയണത് ഞങ്ങളൊരു ചാനലുണ്ട്, അപ്പോൾ അതിൽ നിങ്ങളുടെ റെഫറൻസ് വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളുടെ എടുത്ത വീഡിയോകൾ അവർ ചെയ്ത് കാണിച്ചു തന്നിട്ട്.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പോൾ നമുക്ക് വളരെ സന്തോഷം.
പിന്നെ വൈഫിനെ വീഡിയോ കോള് ചെയ്ത് അപ്പൊ തന്നെ വൈഫിന് ഭയങ്കര ഇഷ്ടാണെന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് ആള് പറഞ്ഞു വൈഫിന് ഭയങ്കര ഇഷ്ടമാണിട്ട് അപ്പോൾ വൈഫിന് വീഡിയോ കോൾ ചെയ്തു. എന്നിട്ട് ആ വീഡിയോ കോൾ അവർ റെക്കോർഡിങ് ചെയ്തു. വൈഫായിട്ട് കുറേ സംസാരിച്ചു. വൈഫിന് തമിഴ് അറിയാം.
അതെ.
അപ്പോൾ ആശയ്ക്ക് കുറച്ച് തമിഴ് അറിയുന്നതുകൊണ്ട് വീഡിയോ കോൾ ചെയ്തിട്ട് തമിഴിൽ സംസാരിച്ചു കേട്ടോ. അപ്പോൾ ആളുടെ അമ്മ സംസാരിച്ചു.
സംസാരിക്കുക ചെയ്ത്.
ഭയങ്കര ഒരു സന്തോഷം അവർക്ക്, എന്തോ ഒരു വല്ലാത്തൊരു ഇത് പറയില്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് ആ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക്
നമുക്ക് ഈ പറഞ്ഞ പോലെ അതെ, ഇപ്പൊ ഓൺ വോയിസ് അല്ലാത്ത വീഡിയോ നമുക്ക് അതില് ചെയ്യണം.
ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
അതെ
അപ്പോൾ അവിടെ നമ്മൾ വേറെ അതിലൊരു വരുമാന കാര്യങ്ങളെല്ലാം നോക്കണത്. കാരണം അത്രയും ആളുകൾ നമുക്ക് പുറത്ത് പോകുമ്പോൾ അറിയാണ്ട്, തമിഴ്നാട്ടിൽ പഴനിക്കൊക്കെ പോകുമ്പോൾ ശരിക്കും അറിയാം, നമ്മൾ പഴനി അമ്പലത്തിൻ്റെ ഭാഗത്ത് മാത്രമേ പോകുള്ളൂ.
അതെ, സപ്പോർട്ട് ഉള്ള കാരണം കൊണ്ട് നമുക്ക് ആ ഒരു
എന്നിട്ട് തന്നെ നൂറുകണക്കിന് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് നമ്മളോട് ഫോട്ടോ എടുക്കലും ഒക്കെ ആകുമ്പോൾ ആ ഒരു സന്തോഷം.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് അത് ഓൺ വോയിസ് ചാനലിലേക്ക് പോകാൻ സാധിക്കാത്തത്.
അതെ അതെ,
പക്ഷെ എന്നാലും ഞങ്ങൾ ഇപ്പോൾ ചെറിയ Thrissur couple എന്നുള്ള പേരിൽ ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഓൺ വോയിസ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അത് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങൾ പറയില്ല, ഞാൻ എന്നെ വളർന്നത് വിയ്യൂർ തന്നെയാണ്. എൻ്റെ ചെറുപ്പം മുതലേ പഠിച്ചതും വളർന്നതൊക്കെ വിയ്യൂരാണ്. അപ്പോൾ എനിക്ക് ആ സ്ഥലം വിട്ടു പോകാൻ സാധിക്കില്ല, നടക്കില്ല അത്.
ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിയ്യൂർ തന്നെ വേണമെന്നുള്ള ആഗ്രഹം.
അതെ അതെ, വിയ്യൂര് തന്നെ വേണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം.
അതുകൊണ്ടാണ്
ഞങ്ങള് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ ഉണ്ണേട്ടൻ ഇവിടെ തന്നെ മതി, വിയ്യൂര് തന്നെ മതി എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ പറയും, എനിക്ക് പിന്നെ അങ്ങനെ അത്രയ്ക്ക് അറിയില്ലല്ലോ, അപ്പൊ എനിക്ക് അങ്ങനെ വലിയ പരിചയമായിട്ടില്ല വിയ്യൂര്. അപ്പൊ ഞാൻ പറയും, എന്തിനിപ്പോ നല്ല സ്ഥലത്തിനൊക്കെ കുറച്ച് വിലയാണല്ലോ, കാരണം ടൗൺ അടുത്തായത് കാരണം കൊണ്ട് വിയ്യൂര് നല്ല വിലയാണ്.
ഇവിടെ നല്ല വിലയാണ് സ്ഥലത്തിന് കേട്ടോ.
അപ്പൊ നമുക്ക് കുറച്ച് ഉള്ളിൽ പോയിട്ട് കുറച്ച് വില കുറഞ്ഞുള്ള സ്ഥലം നോക്കിയിട്ട് വീട് കെട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉണ്ണിയേട്ടനെക്കാട്ടിലും പരിചയക്കാരെ എനിക്കായി അവിടെ നിന്നിട്ട് കുറെ ഫ്രണ്ട്സും അങ്ങനെ കുറെ പരിചയമായപ്പോ ഇപ്പൊ എനിക്കെന്താ വെച്ചാൽ എനിക്കാണ് ഒന്നും കൂടി അറ്റാച്ച്മെന്റ് കൂടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണ്ട വിയ്യൂര് തന്നെ മതി എന്നായി.
അപ്പം വീടിന്ന് വിട്ടാൻ പോവില്ല, വിട്ടു പോകാൻ പറ്റില്ല. അപ്പം ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇത്രയും വൈകുന്നത് കേട്ടോ.
അതെ.
എന്നാലും ഞങ്ങൾ പക്ഷേ നോക്കുന്നുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ, ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അതെ നമുക്കത് ചെയ്യാൻ പറ്റും.
ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അത് സംഭവിക്കും. അല്ലാതെ ഞങ്ങൾ സർപ്രൈസ് തരാനോ വലിയൊരു സംഭവമാക്കാനൊന്നല്ല. കാരണം ഒരു സംഭവമല്ല, ഞങ്ങൾ
അതെ, ഒരു സംഭവമല്ല, ഞങ്ങൾ
ഞങ്ങൾക്ക് കുറേ സബ്സ്ക്രൈബേഴ്സും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട് മാത്രമേ ഉള്ളൂ.
ആൾക്കാരുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നവര് ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
അതന്നെ വലിയ സന്തോഷം ഞങ്ങൾക്ക്.
അതന്നെ വലിയ സന്തോഷം പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു സന്തോഷമില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ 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 അതെ.
ഇപ്പോൾ തൃശ്ശൂർ വന്നിട്ടാണ് കർണാടകക്കാരും ആന്ധ്രക്കാരും നമ്മളെ അത്രയ്ക്കൊരു സ്നേഹം കാണിച്ചതെന്നുള്ള അതിശയം, ഞങ്ങൾക്ക് അതിശയം.
ഞാനും ഉണ്ണിയേട്ടനൊക്കെ എന്ന് പറയുമ്പോ, അതെ, ഞങ്ങൾ രണ്ടുപേരും പറയുമ്പോ അധികം അങ്ങനെ ഒരു ഇത്, അതായത്
കൂടുതൽ ആൾക്കാരും ഞങ്ങളെ ഈ ചാനലൊക്കെ പറയുമ്പോൾ ഒരാൾ പറയണ്ടില്ല, കാരണം ആരായിട്ട് അധികം സംസാരിക്കില്ല.
അതതിന് മുന്നേ ആണെങ്കിലും വലിയ ഇതൊന്നുമില്ല, നമ്മള് വീട്ടിലൊതുങ്ങി അങ്ങനെയുള്ളൊരു ഇതല്ലേ. പക്ഷെ നമ്മള്
ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രോവേർട്ടും കൂടിയായിരുന്നു.
<laughs> ഇപ്പൊ അതിനും വേണ്ടി ഒരുപാട് പേരുടെ സ്നേഹം നമുക്ക് നന്നായിട്ടുണ്ട്.
അപ്പം അധികം തീരെ ആൾക്കാർ അറിയണ്ടില്ല. ഒരുപാട് പേര്. അതും ഇതും മാത്രമല്ല, ഞങ്ങൾക്ക് ഇന്ത്യക്ക് പുറത്തും ഒരുപാട് പേര്, ഈ ബംഗ്ലാദേശിൽ നിന്നല്ലേ, ബംഗ്ലാദേശിൽ നിന്നൊക്കെ കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്.
അതെ. ആ.
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ അതെ
അവർ ഭയങ്കര സ്നേഹത്തോട് സംസാരിക്കുന്നുണ്ട്, പക്ഷേ അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
അതെ. നമുക്കൊന്നും <laughs> പറയാൻ ഹിന്ദി പിന്നെ അറിയില്ല,
ഒന്നും ഞങ്ങൾക്കൊന്നും എന്നാലും തട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തട്ടിമുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ കുറേ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ ഒരു ചാനൽ, ആശാവണി ചാനൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നത്.
അപ്പോ അതെ, ആശാ ഉണ്ണി എന്നുള്ള ചാനല് നമ്മള് ഓൺ വോയിസ് കൂടുതൽ ഇടാതെ പോകുന്നത്. അതെ അതെ. ഇപ്പൊ നമുക്ക് അതില് vlog ഇടുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ വിശേഷങ്ങൾ അറിയാനൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്.
അപ്പം
അവരാദ്യം വരും, പക്ഷെ ഭാഷ അറിയാണ്ടാവുമ്പോ അവർക്ക് മനസ്സിലാവണില്ല, ഇംഗ്ലീഷില് സബ് ടൈറ്റിൽ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ടിടും.
പിന്നെ ചിലരൊക്കെ പറയട്ടെ, ചില വീഡിയോസ് ഓവർ ആക്ടിങ് എന്നൊക്കെ പറയും. അത് ഓവർ ആക്ടിങ് അല്ല കേട്ടോ. എന്താ പറയുക, നമുക്കൊരു കോമഡി ഓൺ വോയിസ് ആണെങ്കിൽ നമ്മുടെ ആക്ഷനിലൂടെയും ആ ഡയലോഗിലൂടെയും ആ കോമഡി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും.
അതെ അതെ
പക്ഷേ ഓൺ വോയിസ് അല്ലെങ്കിൽ ഈ ആക്ഷനിലൂടെ മാത്രമേ പറ്റുള്ളൂ. കാരണം അത് ആളുകളിലേക്ക് കോമഡിയായിട്ട് എത്തണമെങ്കിൽ ഒരു കുറച്ചുകൊണ്ട് കയറ്റി നിർത്തേണ്ടി വരും.
അതെ. നിർത്തും. പിന്നെ അത് മാത്രല്ല, പിന്നെ വീഡിയോ എടുത്ത് വരുമ്പോ കുറച്ച് ലെങ്തി ആയിരിക്കും.
അത്
അത് ഒരു മിനിറ്റിലേക്ക് ആക്കുമ്പോ ഇത്തിരി സ്പീഡ് കൂടും.
ലെങ്ത്, കാരണം നമ്മൾ 1 മിനിറ്റിന് താഴെയുള്ള വീഡിയോ ആണ്, 59 സെക്കൻഡ് മാക്സിമം വരുള്ളൂ. അത് എടുത്തിട്ട് വരുമ്പോൾ ചിലപ്പോൾ 6 മിനിറ്റ്, 7 മിനിറ്റ്, ചിലപ്പോൾ 8 മിനിറ്റ് ഒക്കെ ഉണ്ടാവും. ഇത് നമ്മൾ കട്ട് ചെയ്ത് സ്പീഡ് കൂട്ടി ഒക്കെ ലാസ്റ്റ് ആ 1 മിനിറ്റ് 59 സെക്കൻഡിൽ എത്തിക്കുകയാണ് കേട്ടോ.
<laughs> അതെ.
അപ്പോൾ ഈ ഇത്ര ലെങ്ത് ആയിട്ടുള്ള വീഡിയോ നമ്മൾ സ്പീഡ് കൂട്ടുമ്പോൾ തന്നെ അത് ഓവർ ആക്ടിങ് ആയിട്ട് കുറച്ചൊക്കെ തോന്നും.
<laughs> തോന്നും.
പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന നല്ലൊരു ശതമാനം കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ.
അതെ അതെ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ പാരൻസൊക്കെ കാണുമ്പോൾ നമ്മുടെ പലരും പറയും ഞങ്ങളുടെ അപ്പോൾ
<laughs> കുട്ടികൾ പറയും ഇങ്ങനെ ഇങ്ങനെ കാർട്ടൂൺ പോലെ നടക്കുന്ന ആന്റി തന്നെ പറയാ അത്ര.
കൊറേ കുട്ടികൾ പറഞ്ഞതാട്ടോ നമ്മളോട്.
കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ആ കാർട്ടൂണിലെ ആൻറ്റി എന്നൊക്കെ പറയാന്ന്. കാരണം അവരിപ്പോൾ കാർട്ടൂണിന് പകരം ഞങ്ങളുടെ ചാനൽ കണ്ടതെന്ന് പറയുന്നുണ്ട്.
<laughs>
അപ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷം. അതുകൊണ്ടാണ് കുറേ പേര് നമ്മൾ ഫേസ്ബുക്കിൽ കുറ്റം പറഞ്ഞാലും നമ്മൾ ആ ഒരു ഹെയർ സ്റ്റൈൽ മാറ്റാത്തത്.
ആ ഒരു ക്യാരക്ടർ തന്നെ, അതെ, ആ ഹെയർ സ്റ്റൈലൊക്കെ അതുപോലെ തന്നെ.
കാരണം ഫേസ്ബുക്കിൽ കുറേ പേര് അതിന് കുറ്റം പറയുന്നുണ്ട്, ഓവർ ആക്ടിങ് അതെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
പക്ഷേ ഒരുപാട് ഈ മോന്തെങ്ങനെ ഇരിക്കുള്ളൂ പറഞ്ഞിട്ട്.
ഈ മോന്തെങ്ങനെ ഇരിക്കുള്ളൂ, ഈ പെണ്ണ് ചിരിക്കൂലേ കൊറേ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയും. പിന്നെ
നമ്മള് പിന്നെ അതങ്ങനെ ചിരിച്ചു വിടും.
അത് മാത്രമല്ല, നമ്മുടെ ഈ കുറച്ച് ഫിസിക്കലായിട്ടും അതുപോലെ മെൻ്റലി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളൊക്കെ അല്ലേ, അങ്ങനെയുള്ള കുട്ടികൾ ഒരുപാട് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്. അവർ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. അവരുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ ഞങ്ങളോട് പറയുന്നുണ്ട്. അതും ഞങ്ങൾക്ക് വലിയ സന്തോഷം.
അത് ഏറ്റവും വലിയ സന്തോഷമാണ് അവർക്കതൊരു.
അപ്പോൾ ഒരു പറയാണ്, ഒരു ഞങ്ങളുടെ റോട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടിസം ഉള്ള കുട്ടിയാണ്. ഓട്ടിസം ഉള്ള കുട്ടി എന്ന് പറയുമ്പോൾ ഒരു 10-18 വയസ്സുണ്ടാവും, ഒരു 10-15 വയസ്സുണ്ടാവും, 10-18 വയസ്സുണ്ടാവും.
അതെ അതെ.
എൻ്റെ ഹൈറ്റും സൈസുള്ള കുട്ടിയാണ്. ഈ കുട്ടി എന്നെ വന്നിട്ട് രണ്ട് ചേർത്ത് പിടിച്ചു കേട്ടോ, കെട്ടി പിടിച്ചിട്ട് പറഞ്ഞു.
<laughs>
എന്നിട്ട് ആ കുട്ടിയുടെ അമ്മയുണ്ട് കൂടെ കേട്ടോ. അപ്പോൾ അമ്മോട് പറയണ, ഈ അങ്കിളല്ലേ ഭാര്യനെ പേടിയുള്ള അങ്കിളെന്ന്.
<laughs>
അപ്പോൾ ആ കുട്ടിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് എന്തോ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല പറഞ്ഞു കേട്ടോ, കാരണം അത് നമുക്ക് സന്തോഷം. അപ്പോൾ ആ കുട്ടി പറയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ വീഡിയോ എന്ന് കണ്ടിട്ട്. അപ്പോൾ അമ്മയും പറയാണ് നിങ്ങളുടെ വീഡിയോ ഭയങ്കര ഇഷ്ടം, എല്ലാ വീഡിയോ കാണും, അവരങ്ങനെ ഒരു കാർട്ടൂൺ കാണുന്ന ഫീലിലാണ് കാണുക, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയാണ്.
ഉം, ഉം. <laughs>
അപ്പോൾ അതൊക്കെ കൂടിയാകുമ്പോൾ നല്ല സന്തോഷമാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഫേസ്ബുക്കിലേക്ക് നെഗറ്റീവ് കമൻറ്റ് ഉണ്ടായാലും ഈ ക്യാരക്ടർ മാറ്റാത്തത്, മൈൻഡ് ചെയ്യാണ്ട് നിൽക്കണം.
<laughs> അത് മൈൻഡ് ചെയ്യാണ്ട് ഈ ഒരു ക്യാരക്ടറിൽ തന്നെ പോണത്.
കാരണം വെച്ചാൽ നമ്മളെ വെറുക്കുന്നവരെക്കാൾ കൂടുതൽ ഒരുപാട് ഇരട്ടി നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ കണ്ടൻറ്റും അങ്ങനെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ വിഷയം മാറിയില്ലേ, നമ്മൾ മറ്റേതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ വിഷയം മാറി ഇതിലേക്ക് പോയി. അതെ.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട് തൽക്കാലത്തേക്ക് വെക്കാത്തതിനുള്ള കാരണങ്ങൾ.
വിശേഷങ്ങൾ, കാരണങ്ങള്.
പക്ഷേ ഞങ്ങൾ വീട് വെക്കും, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ.
അതെ അതെ.
അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ.
അപ്പൊ ഇനി നിർത്താം.
അപ്പോൾ ആൾക്കിന്ന് തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ, തിരുവമ്പാടി അമ്പലത്തിൽ, തിരുവമ്പാടി ക്ഷേത്രത്തിൽ തിരുവാതിരക്കളി ഉണ്ട്.
തിരുവാതിരക്കളി ഉണ്ട് തിരുവമ്പാടി ക്ഷേത്രത്തില്. അതെ. അപ്പോ വൈകുന്നേരം പോണം.
അപ്പോൾ വൈകുന്നേരം അങ്ങോട്ട് പോകണം. അപ്പോഴേക്ക് ഞങ്ങളുടെ
തിരുവാതിര ആയില്ല. അപ്പൊ അമ്പലങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്പലങ്ങളിലൊക്കെ ഡാൻസ് പ്രോഗ്രാം, ഈ തിരുവാതിര കളിക്കാൻ പോകാൻ. വൈകുന്നേരം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോ അമ്പലത്തിൽ ഇന്ന് ഉണ്ട് <laughs> വൈകുന്നേരത്ത്.
പിന്നെ ഈ പറഞ്ഞ പോലെ കൂരെ കണ്ടപ്പോൾ പറയാണ് ഞങ്ങൾ അമ്പലവാസികളാണെന്ന് പറയും പലരും.
അപ്പം
അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ മാസത്തിലൊരു 10 ദിവസമൊക്കെ ഞങ്ങൾ അമ്പലങ്ങളിൽ പോവും, പ്രാർത്ഥിക്കും.
<laughs>
അത് ഞങ്ങളുടെ ഒരു <laughs> ശീലം അല്ലേ.
അതെ അതെ അതെ.
ആ
നമ്മള് പ്രാർത്ഥിക്കുമ്പോ നമുക്ക് മനസ്സിനൊരു ഇത് ഹാപ്പിനെസ്.
ആൾക്ക് പിന്നെ ആശയ്ക്ക് പിന്നെ 10 ദിവസമല്ല, എന്നും അമ്പലത്തിൽ പോയാൽ അത്ര ഇഷ്ടമാണ്.
<laughs>
എന്നും അമ്പലത്തിൽ പോകണം, എന്നും തിരുവാതിര കളിക്കണം, ഇതൊക്കെയാണ് ആളുടെ ഇഷ്ടങ്ങൾ കേട്ടോ, ഹോബികൾ.
എന്റെ ഇഷ്ടങ്ങള്. അതെ. <laughs> അങ്ങനെ അപ്പോ വീഡിയോ തൽക്കാലം നിർത്തുകയാണ്.
അപ്പോൾ നിർത്തല്ലേ തൽക്കാലത്ത് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇനി അതെ അതെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇനി
Thrissur couple എന്നുള്ള ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഓൺ വോയിസ് ആണ്.
അതെ അതെ
ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാൾ നിർത്തി വെച്ചു കഴിഞ്ഞാൽ വീഡിയോ ഇടാണ്ടിരുന്നു.
അതെ.
പിന്നെ വീണ്ടും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കുറച്ച് പനിയും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയില്ല.
ഞങ്ങൾ നിർത്തി വെച്ചു, പിന്നെ വീണ്ടും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
അതിലാണ് നമ്മൾ വ്ളോഗുകൾ, അതുപോലെ ഓൺ വോയിസ് ഫൺ കോമഡികളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ബൈ.
<laughs> ബൈ.